അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരവും ബഹുമാനവും നിറഞ്ഞ റേഞ്ച് പ്രസിഡന്റ് യമാനി ഉസ്താദ്, സെക്രട്ടറി ഹുദവി ഉസ്താദ്, ഉദ്ഘാടന പ്രഭാഷണം നടത്തിയ ഷാഫി ഫൈസി ഇർഫാനി മുദരിബ് അവറുകളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ഒരു പ്രസംഗത്തിന് എഴുന്നേറ്റ് നിന്നതല്ല, വരാനും ഉദ്ദേശിച്ചിരുന്നതല്ല. കാരണം മദ്രസകളൊക്കെ കുറേ ബാക്കിയുണ്ട്. പക്ഷെ വിസിറ്റ് കഴിഞ്ഞ ഉടനെ കിട്ടിയൊരു ചാൻസ് എന്നുള്ള നിലക്ക് ഹുദവി ഉസ്താദ് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തതാണ്. അപ്പം അതുകൊണ്ട് അത് സംബന്ധമായ ചില കാര്യങ്ങൾ, അൽഹംദുലില്ലാ, നമ്മുടെ മദ്രസയിലെ 13-ൽ 12 റേഞ്ചിലെ 13-ൽ 12 വിസിറ്റ് അവസാനിച്ചു. ഇനി നമുക്ക് ഇന്റർനാഷണൽ സ്കൂൾ മാത്രമേ ഉള്ളൂ. അതിന്റെ സമയം ആകുന്നേ ഉള്ളൂ. അതുകൊണ്ടാണത് വൈകിപ്പിച്ചത്. അപ്പോൾ വളരെ സന്തോഷവും ഒരുതരം മാനസിക ആഹ്ലാദവും നൽകിയ വിസിറ്റായിരുന്നു. ഞാൻ നിങ്ങളെ ഇരുത്തിയിട്ട് ജാക്കി വെക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ, ഉള്ളതാണ് പറയണത്. നല്ല നിലവാരമുള്ള അധ്യാപനവും അതേപോലെ തന്നെ അർപ്പണബോധമുള്ള കുറേ മുഅല്ലിമീങ്ങളെയും കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം നമ്മളൊക്കെ സാധാരണ മിക്കവാറും പ്രസംഗിക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് പ്രസംഗിക്കും, പ്രവർത്തന മേഖലയിലെത്തിക്കുമ്പോൾ പിന്നോക്കം പോകുന്ന അതിൽ നിന്നൊക്കെ വ്യത്യസ്തരാണ് നിങ്ങൾ എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. ആ കൂട്ടത്തിൽ ഷാഫി ഫൈസി വിചാരിക്കും നമ്മൾ ഇത്രയും വലിയൊരു ആതിഥേയത്വം നൽകിയിട്ട് അല്ലേ? അൽഹംദുലില്ലാ, നല്ലൊരു ആതിഥേയത്വം. കാരണം വ്യത്യസ്തമായ കടികൾ എണ്ണി തീർക്കാൻ കഴിയാത്തത്ര കടികളാണ് കിട്ടിയത്. അതൊക്കെ ആരെ പിന്നെ വീട്ടുകാരെ പരിശ്രമമാണെങ്കിലും അതിന്റെ പിന്നിൽ ഒരു ടീം ഉണ്ടായത് കൊണ്ടാണല്ലോ. അപ്പൊ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും പിന്തുണ നൽകിയ ഈ മഹലിലെ മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുകയും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. പിന്നെ വേറെയും ഒരു നല്ല കാര്യമായിട്ട് കണ്ടത്, പലയിടത്തും നമ്മൾ ഈ തഹ്സീൽ ഖിറാ നടത്തിയത് തന്നെ നമുക്കറിയാലോ എന്തിനു വേണ്ടിയിട്ടാണെന്ന്. പരിശുദ്ധ ഖുർആനിനെ അക്ഷരം തെറ്റാതെ നിയമം തെറ്റാതെ ഓതുന്ന കുട്ടികൾ തുലവും കുറവായ ഒരു ഘട്ടത്തിലാണ് 2019 തഹ്സീനുൽ ഖിറാ നമ്മൾ ആരംഭിച്ചത്. അൽഹംദുലില്ലാ, അതിന്റെ രണ്ട് ഘട്ടത്തിലെ പഠനത്തിന്റെ പ്രതിഫലനം നമ്മുടെ കുട്ടികളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഹിഫ്ളിന്റെ ഭാഗം കുട്ടികൾ ഓതുമ്പോ, ഹിസ്ബിന്റെ ഭാഗമല്ല, ഹിഫ്ളിന്റെ ഭാഗം ഓതുമ്പോ സാധാരണ കാണാറുള്ളത് ഓതിപ്പോകും, നിയമം ഉണ്ടാകൂല, അങ്ങനെയാണ് കാണാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു 40% അത്രേ പറയാനായിട്ടുള്ളൂ കേട്ടോ, ഒരു 40% കുട്ടികളും ഈ തജ്വീദ് നിയമങ്ങൾ പാലിക്കാൻ താല്പര്യമെടുക്കുകയും അത് അവരുടെ ഓത്തിൽ പ്രകടമാവുകയും ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനം തന്നെയാണത്.
അപ്പൊ അതും അൽഹംദുലില്ലാ വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഹുദവിസ്താദ് പറഞ്ഞ ഒരു കാര്യം, അഥവാ നമ്മുടെ ഈ പഠനം കൊണ്ട് അക്കാദമിക് തലത്തിലുള്ള ഉയർച്ച മാത്രമല്ല നമ്മൾ കണ്ടിട്ടുള്ളത്. വേണം, പരീക്ഷ എഴുതാൻ കുട്ടികൾ പ്രാപ്തരാകണം. നമ്മുടെ മദ്രസയുടെ യശസ് ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവർ നമ്മുടെ കുട്ടികളാണ്. അപ്പൊ അതൊക്കെ ഉണ്ട്. അതൊക്കെ നടക്കുന്ന കൂട്ടത്തിൽ ഹുദവിസ്താദ് പറഞ്ഞതുപോലെ അത് അവരുടെ ജീവിതത്തിൽ പ്രകടമാകുന്ന രീതിയിലുള്ള ഒരു ശ്രമം നമ്മളിലുണ്ട്. എങ്കിൽ പോലും അത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടത്ര നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു 3, 4, 5 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഇബാദത്തിലെ പ്രാക്ടിക്കലായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുവരണം. പ്രാക്ടിക്കൽ പഠനം 3, 4, 5 വളരെ എന്താണ് ഫലവത്തായിട്ട് അത് പ്രയോഗിക്കണം. 6-ലും 7-ലും അതിന്റെ ഓർമ്മപ്പെടുത്തൽ മതി. 6-ലും 7-ലും അതിന്റെ ഓർമ്മപ്പെടുത്തൽ മതി. 3, 4, 5 ക്ലാസ്സുകളിൽ നിർബന്ധമായിട്ടും ഏത് നമ്മൾ പ്രാക്ടിക്കൽ പഠനം, അതിന് സൗകര്യമില്ലാത്ത മദ്രസയിൽ അത് ഉണ്ടാക്കിയെടുത്ത് അതൊരു ഹാളായിട്ട് തന്നെ വേണം. അവിടെ ഒരു നിസ്കരിക്കാൻ സൗകര്യം, അത് അവിടെ പായ, നമ്മൾ അപ്പൊ പായ വിരിക്കലല്ലേ, അപ്പൊ പായ വിരിക്കലല്ല, അവിടെ ഒരു ഹാള് വളരെ റെഡി ആയിട്ടുണ്ടാകണം. എപ്പോ പോയാലും അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാകണം. അതാ പ്രാക്ടിക്കൽ ക്ലാസ് വേണ്ടതുപോലെ. കാരണം ആകെ കുറച്ച് സമയമാണ് കിട്ടുന്നത്, അതിൻ്റെ ഇടയ്ക്ക് പായ വിരിക്കാനും അത് ഒരുക്കാനൊക്കെ പോകുമ്പോഴേക്ക് സമയം പോകും. അപ്പൊ അതുകൊണ്ട് അത് ഇതാക്കി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു 8ാം ക്ലാസ് മുതൽ മേലെയുള്ള ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ കടക്കേണ്ടത് ജീവിതശൈലി നന്നാക്കി എടുക്കുക എന്നുള്ളതാ. രാവിലെ എഴുന്നേറ്റത് മുതൽ 12ാം ക്ലാസ്സുകാരോട് ചോദിച്ചപ്പോ അൽഹംദുലില്ലാഹി അഹിയാനെ ചൊല്ലിയോന്ന് ചോദിച്ചപ്പോ ഇല്ലാന്ന് പറയുന്ന 12ാം ക്ലാസ്സുകാരനെയാണ് നമ്മൾ ചിലയിടത്തൊക്കെ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് നമ്മൾ ഈ മാറ്റമൊക്കെ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ വിചാരിച്ചാൽ നിഷ്പ്രയാസം നടക്കും. അത് അവരിലേക്ക് ഇട്ട് കൊടുക്കുകയും എന്താണ് ഒന്നിച്ച് കൊടുക്കുന്നതിന് പകരം ഓരോന്നായിട്ട് അവരിലേക്ക് ഇട്ട് കൊടുത്ത് അവരെ അതിനെ പിന്തുടരുന്നുണ്ടോ എന്നുള്ള പരിശോധന നടത്തിയാൽ കുറേ വിജയിക്കാൻ നമുക്ക് കഴിയും. ആ കാര്യവും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇടുക. സമയം കുറവാണ്, 5 മിനിറ്റാണ് മാക്സിമം. അതുകൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഓൺലൈൻ ഇന്നലെ മിനിഞ്ഞാന്ന് 30-ാം തീയതി ആയിരുന്നു, നമുക്കൊരു അറിയിപ്പുണ്ടായിരുന്നു, ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം. സദർമാരാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനിയും ചില പോരായ്മകളൊക്കെ ഉണ്ട്, അതുകൂടി പരിഹരിച്ച് പരിപൂർണമാക്കണം. അടുത്ത ദിവസം പിന്നെ ഈ റേഞ്ചിലല്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് പിന്നെ പേടിക്കാതെ പറയാലോ. അടുത്ത റേഞ്ച് വേറെ റേഞ്ചിൽ ഞാൻ ചെന്നപ്പോൾ എല്ലാം ചേർത്തിക്കണം കേട്ടോ, നല്ല ഉഷാറായിട്ട്.
ആകെ 93 കുട്ടികളുള്ളൂ. കുട്ടികൾ ഹാജർ പട്ടിക പരിശോധിച്ച് നോക്കുമ്പോൾ 173 കുട്ടികളുണ്ട്. എന്തേന്ന് ചോദിച്ചപ്പോ എണ്ണം ചേർക്കാൻ വിട്ടുപോയതാണ്. അതാ ഏത് 6 മുതൽ എങ്ങോട്ടുള്ള എണ്ണം ചേർക്കാൻ വിട്ടുപോയത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊന്നത് പരിഹരിക്കുക. ഓൺലൈനിൽ ഒരു ക്ലാസ് നടത്തേണ്ടിയിരുന്നു എന്ന് ഈ പരിശോധനയിൽ തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷെ സമയം അതിക്രമിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ല ഓൺലൈനിന്റെ എന്താണ് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കുക, ഇൻഷാല്ല അത് പരിഹരിക്കണം. അപ്പൊ അത് പൂർത്തീകരിക്കണം. അപ്പൊ ആ പൂർത്തീകരിക്കപ്പെടാത്തത് ചിലയിടത്തൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പോയതിൽ കുറെ നേരം ഇരിക്കേണ്ടി വന്നതൊക്കെ ചില മദ്രസകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ അവരതിനെക്കുറിച്ച് അത്ര ബോധവാന്മാരല്ല എന്ന് തോന്നി, അതുകൊണ്ട് ക്ലാസ് കൊടുക്കേണ്ടിയിരുന്നു എന്ന് പറയാൻ കാരണം. അപ്പൊ ആ കാര്യം കാരണം ഓൺലൈൻ ഇപ്പൊ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാഞ്ഞാല് 2 മാസം കഴിയുമ്പോഴേക്ക് നമുക്ക് പരീക്ഷാ ഫീസ് അടക്കാനുള്ള സർക്കുലർ വരും. സർക്കുലർ വന്നിട്ടുണ്ട്, നിർദ്ദേശം വരും. അപ്പൊ ആ ഫീസ് അടക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സുകാരനെ ഈ UIDയുടെ അടിസ്ഥാനത്തിലാണ് അഞ്ചാം ക്ലാസ്സുകാരന്റെ പൊതുപരീക്ഷ രജിസ്ട്രേഷൻ നടക്കുന്നത്. അത് കൃത്യത വരുത്തണം. ഇനി ഈ പൂർത്തിയാക്കിയ ആളെ ഇനി എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് ചെക്ക് ചെയ്യണം. അഡ്മിഷൻ പട്ടിക വെച്ച് ചെക്ക് ചെയ്യണം. ഇനീഷ്യലിൽ വ്യത്യാസമുണ്ടോ, പേരിൽ വ്യത്യാസമുണ്ടോ, വാപ്പാന്റെ പേരിൽ വ്യത്യാസമുണ്ടോ, ഇതൊന്നുകൂടി കറക്റ്റ് ചെയ്യണം. നമുക്ക് ലാസ്റ്റ് ഒരു നിർദ്ദേശം വേണ്ടി വരൂല, തിരുത്താൻ ഒരു നിർദ്ദേശം നമ്മൾ പിന്നെ ആൾ ടിക്കറ്റിന് വരുമ്പോ ഒരു നിർദ്ദേശം വരാറുണ്ട്. അപ്പൊ പിന്നെ അതിന് ഓടിപ്പായേണ്ടി നമുക്ക് വരില്ല. അതും കൂടി അവസാനിപ്പിക്കുന്നു. ഇനി അഡ്മിഷൻ കഴിഞ്ഞു കേട്ടോ, ഇനി അഡ്മിഷൻ ഇല്ല, ഫ്രഷ് അഡ്മിഷൻ അല്ല. അതേപോലെ യോഗ്യതാ പരീക്ഷ അഡ്മിഷനും അവസാനിച്ചിട്ടുണ്ട്. ഇനി ആകെ TC admission മാത്രമേ സ്വീകരിക്കാവൂ. അപ്പൊ അതിനെന്താ നമുക്ക് ചെയ്യാ വന്നാല് ആ കുട്ടിയെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ രക്ഷിതാവിനോട് നിങ്ങൾ പറയേണ്ട മാറ്റർ ആ കുട്ടി. അപ്പൊ ഉദാഹരണത്തിന് അവിടെ ഒരു മറ്റൊരു മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടിയാണ്. ആ കുട്ടിയെ ഇവിടെ 5-ൽ ചേർക്കണം എന്ന് പറഞ്ഞു വന്ന അൽഹംദുലില്ലാ സന്തോഷം. പക്ഷേ ചേർക്കുന്നതിന് ചില തടസ്സങ്ങൾ. കുട്ടി 5-ലിരിക്കട്ടെ, പഠിക്കട്ടെ, പരീക്ഷ എഴുതട്ടെ. ഈ വർഷത്തെ അവസാന പരീക്ഷ ആ കുട്ടിക്ക് യോഗ്യതാ പരീക്ഷയായിട്ട് കണക്കാക്കി ആ കുട്ടി അതിന് യോഗ്യനാണെങ്കിൽ അടുത്ത വർഷം 6-ാം ക്ലാസ്സിലേക്ക് ചേർക്കും എന്ന് ധൈര്യമായിട്ട് അവരോട് പറയുക. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. കുട്ടിക്ക് പഠനത്തിന് തടസ്സം ഉണ്ടാവൂല, പരീക്ഷ എക്സ്ട്രാ പേപ്പർ വെച്ച് നമ്മൾ എഴുതിക്കും, ഒക്കെ ചെയ്യും, അതിനൊന്നും തടസ്സം ഉണ്ടാവൂല. വേണമെങ്കിൽ ഒരു നോട്ട് ബുക്കിൽ ഹാജർ വിളിച്ചോളി. ഹാജർ ഒരിക്കലും ഹാജർ പട്ടികയിൽ എഴുതരുത് കേട്ടോ. എഴുതിയ അതിന്റെ അനർത്ഥമൊക്കെ അനുഭവിക്കേണ്ടത് നിങ്ങളുമായിരിക്കും. അതുകൊണ്ട് ആ കാര്യം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി പരിശ്രമിച്ച പ്രത്യേകിച്ച് ഈ മഹലിലെ ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, നാട്ടുകാർ, അള്ളാഹു അവർക്കൊക്കെ ദുനിയാവിലും ആഖിറത്തിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.